അപ്പോൾ ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാട്ടോ. ആദ്യത്തെ ചോദ്യം ബിനി എന്ന് പറഞ്ഞിട്ടൊരു ഭക്തിയെ ചോദിച്ചിരിക്കുന്നത്, സ്ത്രീകൾക്ക് ആവണപ്പലകയിൽ ഇരുന്നിട്ട് നാമം ജപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് കേട്ടോ ചോദ്യം. അങ്ങനെ ചെയ്യരുതെന്നാ പറയാ. അതായത് സ്ത്രീകൾ ആവണപ്പലകയിൽ ഇരിക്കരുതെന്നാണ് സാധാരണയായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആവണപ്പലക എന്ന് പറഞ്ഞാൽ ഈ വാലുള്ള പലക. അപ്പൊ അതിലിരിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. സാധാരണ പലക ഉണ്ടാവുമല്ലോ, അതായത് വാലില്ലാത്തത്. ഇപ്പൊ ആവണപ്പലകയുള്ള വീടുകളിലെ ഈ വാലില്ലാത്ത ടൈപ്പ് പലകകളും ഉണ്ടാവും, അതിലിരിക്കാം. ഇപ്പൊ പലകയിൽ ഇരുന്നിട്ട് നാമം ചൊല്ലണം എന്ന് നിർബന്ധമുള്ളവർക്ക് സാധാരണ പലകയിൽ ഇരുന്നിട്ട് നാമം ചൊല്ലാനായിട്ട് സാധിക്കും കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഈ മെത്തപ്പായ പുൽപ്പായൊക്കെ ഉണ്ടല്ലോ, അതിലിരുന്നിട്ടും നാമം ചൊല്ലാം. അപ്പൊ എന്തിലെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ചൊല്ലണം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ ഒന്നുകിൽ ഈ പുൽപ്പായ അല്ലെങ്കിൽ മെത്തപ്പായ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ തടുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. ഈ ഓലയില്ലേ, ഓല കൊണ്ട് ഉണ്ടാക്കുന്നതാ. ഈ പണ്ട് കാലത്തൊക്കെ ധാരാളമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒന്നാണ് കേട്ടോ തടുക്ക് എന്ന് പറയും. അതായത് ഓലയൊക്കെ വെട്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ വൃശ്ചിക മാസത്തിലാണ് അത് ധാരാളമായിട്ട് ഉണ്ടാക്കുക അത്രേ. അപ്പൊ കാരണം ഈ തെങ്ങിനെ നല്ല ഭാരം വരുമല്ലോ, അപ്പൊ തെങ്ങിന് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഓലകളൊക്കെ വെട്ടിയിടും, കാരണം കാറ്റാണല്ലോ ഈ വൃശ്ചിക മാസത്തിൽ ഉണ്ടാവുക. അപ്പോൾ ധാരാളമായിട്ട് ഓലകൾ വെട്ടിയിടും. അപ്പോൾ ധാരാളമായിട്ട് ഈ തടുക്ക് ഉണ്ടാക്കും. തടുക്ക് എന്ന് തന്നെയാണ് പറയാ. അത് ഇരുന്നിട്ട് സ്ത്രീകൾക്ക് ഇരിക്കുക. ഇപ്പോൾ നാമം ചൊല്ലാനാണെങ്കിലും ഇപ്പോൾ ഊണ് കഴിക്കുന്ന സമയത്തൊക്കെ ഇരുന്നിട്ട്, അതായത് ഇരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ തടുക്ക് എന്നുള്ളത് കേട്ടോ. പിന്നെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വളരെ വിരളമായിട്ട് ഇതൊക്കെ ഉള്ള വീടുകളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത് ഈ കമ്പിളിയൊക്കെ ഉണ്ടല്ലോ, കട്ടിയുള്ള വിരി, നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിലത്ത് വിരിക്കുമ്പോൾ നല്ല കട്ടിയിലെ ഒരു വിരി വിരിച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ കമ്പിളി വിരിച്ചിട്ടിരിക്കുക. അപ്പോൾ ടൈലൊക്കെ ആയിരിക്കും ഭൂരിഭാഗം വീടുകളിലും ഉണ്ടാവുക. അതൊന്നും ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തണുപ്പൊന്നും അടിക്കാൻ, നമുക്ക് ഇരിക്കുമ്പോൾ തണുപ്പടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഭക്തർക്ക്, അതായത് നാമം ചൊല്ലുന്ന സമയത്താണെങ്കിലും എന്തിനിരിക്കുകയാണെങ്കിലും. അപ്പോൾ കൂടുതൽ പേരും ഇപ്പോൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത് ഒന്നെങ്കിൽ ഈ കമ്പിളി അല്ലെങ്കിൽ വിരി, അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെത്തപ്പായ അല്ലെങ്കിൽ പുൽപ്പായ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വാലില്ലാത്ത പലക ഉപയോഗിക്കാം. ആവണപ്പലക സ്ത്രീകളിൽ, ആവണപ്പലകയിൽ ഇരുന്നിട്ട് സ്ത്രീകൾ നാമം ചൊല്ലരുതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ.